ഹായ്, ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ എന്താ ലേക്കുവ ലേക്കുവാന്നോ അങ്ങനെ എങ്ങാണ്ടാ കേട്ടോ മെയിൽ I D. നിങ്ങളിങ്ങനെ കാണിക്കുമ്പോൾ കാണുമോയെന്നറിയില്ല. ലേക്കുവ ലേക്കുവ അങ്ങനെ പറഞ്ഞിട്ടാണ് ഇത് കാണുന്നത്. എന്താ ആരാ എന്താന്ന് നമുക്കറിയില്ല. ആ ആളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാത്തിനും ഇത് തന്നെയാണ് പണി, വേറെ പണിക്കൊന്നും പോകുന്നില്ല, ജോലിക്കൊന്നും പോവാതെ യൂട്യൂബ് ചെയ്തിട്ടേ ആണ് ജീവിക്കണതെന്ന് കേട്ടോ. അപ്പോൾ അവരോട് പ്രത്യേ അവരോടാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. സത്യമാണ്, ഇത്ര നേരം ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോകുന്നില്ല, വളരെ സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഒരു സമയം പോക്കിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയാൽ മതി കേട്ടോ. പിന്നെ ഇതല്ലാതെ അല്ലാതെ കാണുന്ന കൂട്ടുകാരോട് പറയട്ടെ, ജോലിക്ക് പോയി ചെയ്യുന്ന പല ജോലിക്ക് പോയിട്ട് യൂട്യൂബ് ചെയ്യുന്നവരുണ്ട്. വീട്ടിൽ പുറത്ത് പോയി ജോലി ചെയ്തില്ല, വീട്ടിൽ നിൽക്കുന്നവർക്ക് ജോലിയില്ലേ? ഇഷ്ടം പോലെ ജോലിയുണ്ട്. ജോലിക്ക് പോകുന്നവർക്ക് മാത്രമല്ല ജോലി, വീട്ടിൽ നിൽക്കുന്ന അമ്മമാർക്കാണെങ്കിലും ഇഷ്ടം പോലെ ജോലിയുണ്ട്. ഇനിയിപ്പോൾ ഞാൻ സ്ത്രീകളെ മാത്രം പറയുന്നില്ല, എല്ലാവർക്കും ഉണ്ട് ജോലി. അപ്പം വീട്ടിൽ നിൽക്കുന്നവരാണെങ്കിലും ജോലി ചെയ്തിട്ടായിരിക്കുമല്ലോ ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ അത് അതിലൂടെ ഒരു കുഞ്ഞു വരുമാനം ആവണമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ജോലിക്ക് പോയി കൊണ്ട് ഇത് ചെയ്യുന്നവരെ കുറിച്ച് പറയട്ടെ. ജോലിക്ക് പോവുകയും കൂടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ നോക്കി അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു ഏണിങ്സ് ആവണം, ഒരു വരുമാനം ആവണം എന്ന് കരുതിയിട്ട് ആവണമെന്ന് കരുതിയിട്ട് ഇത് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ സത്യം പറഞ്ഞാൽ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയൊക്കെ റീചാർജ് ചെയ്തിട്ട് നിൽക്ക്, ആ ചെറിയ റീചാർജൊക്കെ ചെയ്തിട്ട് ഒരു അഞ്ച് മാസം കൂടുമ്പോഴാണെങ്കിലും ഇനിയിപ്പോൾ നാല് മാസം കൂടുമ്പോഴാണെങ്കിലും ഒരു കുഞ്ഞൊരു വരുമാനം ഈ യൂട്യൂബിൽ നിന്ന് നമ്മളെ ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർ വാങ്ങുന്നുണ്ടെങ്കിൽ അതൊരു കഴിവായിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. പിന്നെ നെഗറ്റീവ് കമൻറ്റ് ഇട്ടവരോട് എന്തായാലും thanks ഉണ്ട് കേട്ടോ. ഇന്നത്തെ മോർണിംഗ് വീഡിയോയിലായിരുന്നു അത് വന്നത്. അപ്പോൾ ഇതിന് മറുപടി പറയണമെന്ന് വിചാരിച്ചു കേട്ടോ. പൊതുവേ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതിന് മറുപടിയായിട്ട് വരാറില്ല. പക്ഷെ അവർക്ക് ഞാൻ അവരോട് ഞാൻ പറഞ്ഞു ശരിയാണ്, സുഖമായിട്ട് ഇരിക്കുകയാണ്, പിന്നെ വെറുതെ ഒരു തമാശയ്ക്ക് ചെയ്യുന്നതാണെന്ന് കേട്ടോ. അപ്പോൾ ജോലിക്ക് പോയി ചെയ്യുന്ന അമ്മമാർ അമ്മമാർക്ക് ഒരു ബിഗ് വലിയ സല്യൂട്ട് കൊടുക്കണം. ജോലിക്ക് പോവാതെ വീട്ടിലിരുന്ന് ചെയ്യുകയാണെങ്കിലും വീട്ടിലിഷ്ടം പോലെ ജോലിയുണ്ട് സ്ത്രീകൾക്ക്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന അമ്മമാർക്കാണ് ഏറ്റവും കൂടുതൽ, കാരണം അവർ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇത് ചെയ്യണമല്ലോ. അപ്പോൾ ഏതായാലും നെഗറ്റീവ് കമൻറ്റ് ഇട്ട ആളോട് സന്തോഷം.